നമ്മുടെ കോർപ്പറേഷൻ വലിയൊരു തുക മുടക്കിയിട്ട് നഗര വികസനത്തിന്റെ ഭാഗമായിട്ട് നഗരത്തിലെ ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങളും അവർക്ക് സുരക്ഷിതമായിട്ട് അല്ലെങ്കിൽ നല്ല വൃത്തി ഉള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പാളയം പച്ചക്കറി മാർക്കറ്റ് കല്ലുത്തങ്കടവിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. ആ തീരുമാനം എടുത്തിട്ട് ഏകദേശം ഇരുപത് വർഷത്തിലധികമായി. പ്രവൃത്തി തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷം പതിമൂന്ന് വർഷത്തിലും അധികമായി. പൂർത്തീകരിച്ച് കഴിഞ്ഞ് ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോഴാണ് ചില ആളുകൾ, ചില തൽപര കക്ഷികൾ എന്ന് തന്നെ പറയാൻ എനിക്ക് തോന്നുന്നു. കാരണം അത് അവിടെ സൗകര്യങ്ങൾ ഉണ്ടാവില്ല എന്ന് വളരെ ഒരു ബാലിശമായ വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് അത് മാറുന്നതിനെതിരായിട്ട് തെറ്റായ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് കോർപ്പറേഷനെ മോശമായ രീതിയിലേക്ക് കോർപ്പറേഷനെതിരായിട്ട് സമരവും ബന്ധപ്പെട്ട ഭരണാധികാരിക്കെതിരായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിൽ യാതൊരു രാഷ്ട്രീയവും ഇല്ല. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ചെടുത്ത തീരുമാനമാണ്. ഇരുപത് കൊല്ലത്തോളം ഇതിനെ ചർച്ച ചെയ്യാനൊക്കെ സമയം കൊടുത്ത് കൗൺസിൽ നിരന്തരം ചർച്ച ചെയ്ത് അതിന്റെ ഡിസൈൻ ചർച്ച ചെയ്ത് അതിന്റെ ആർക്കിടെക്ട് ചർച്ച ചെയ്ത് കോൺട്രാക്ടർ ചർച്ച ചെയ്ത് എല്ലാം ചർച്ച ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് കോർപ്പറേഷൻ എത്തുന്നത്. അതിനുശേഷം ഇപ്പം കോർപ്പറേഷൻ പ്രവർത്തനത്തിന് തന്നെ ആ കൺസ്ട്രക്ഷൻ തന്നെ നിർമ്മാണ പ്രവർത്തനത്തിന് നൂറ് കോടിയിലധികം ചെലവഴിച്ച് കഴിഞ്ഞു. ആ നൂറ് കോടിയിലധികം ചെലവഴിച്ച് കഴിഞ്ഞ് വലിയ ഏറ്റവും വലിയ കണ്ണായ സ്ഥലത്താണ്, നഗരത്തിലെ കണ്ണായ സ്ഥലത്ത് സെന്റിന് മിനിമം മുപ്പത് ലക്ഷം ഉണ്ടാകുന്ന സ്ഥലത്ത് അഞ്ചര ഏക്കർ സ്ഥലം, അത് അഞ്ഞൂറ്റി അമ്പത് സെന്റ് സ്ഥലത്ത്. അപ്പം അതിന്റെ വാല്യൂ എത്ര എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഇത്രയധികം പണം മുടക്കി കോർപ്പറേഷൻ ഒരു വലിയ പ്രോജക്റ്റ് ഉണ്ടാകും, ഒരു വികസന പദ്ധതി നടപ്പാക്കുമ്പോൾ, ജനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കുമ്പോൾ അത് അതിന് തടയിടാനുള്ളത് ചെറിയ ഒരു വല്ലാത്തൊരു അവസ്ഥയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ത് വില കൊടുത്ത് എത്രയും വേഗം അത് മാ മാറണം. ഇഷ്ടം പോലെ റൂമുകളുണ്ട്, തൊഴിലാളികൾക്ക് എല്ലാ സൗകര്യങ്ങളുണ്ട്, റെസ്റ്റ് റൂമുണ്ട്, അവർക്ക് വാഷ് റൂമുണ്ട്, ടോയ്ലറ്റ് ബാത്റൂമൊക്കെ, അവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള വളരെ വിപുലമായ സൗകര്യങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഈ ഈ വലിയ ലോറി ഉണ്ട്, ഇരുപത്താറ് ടയർ ചക്രമൊക്കെ ഉള്ള ലോറിക്ക് ആ അനായാസേന അതിന്റെ മുകളിലേക്ക് എത്താൻ സാധിക്കുന്ന രീതിയിൽ അത് അതെല്ലാം അവിടെ പോയാൽ കാണും. എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു പദ്ധതിനെ തടയിടാനുള്ള ശ്രമം അല്ലെ ആരാണ് ഇതിന്റെ പിന്നിലുള്ളത് കൂടി നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതിവിശാലമായ രീതിയിൽ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ കാണുന്നതിനേക്കാളും വലിയ രീതിയിലുള്ള പച്ചക്കറി മാർക്കറ്റാണ് അവിടെ വരാൻ പോകുന്നത്. അവിടുത്തെ പ്രധാനപ്പെട്ട കച്ചവടക്കാരൊക്കെ നമ്മൾ നേരിട്ട് പരിചയമുള്ളവരാണ്. അവർ അവരോടൊക്കെ നമ്മൾ സംസാരിച്ചപ്പോഴും അവർക്കിത് മാറുന്ന താല്പര്യക്കേടൊന്നുമില്ല. അവർക്ക് ഇഷ്ടം എത്രയും വേഗം മാറണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പാളയത്തിലൊരവസ്ഥ ഇപ്പം എല്ലാവർക്കും മനസ്സിലാവും. ഒരു പിന്നെ ഒരു ആഘോഷ ദിവസം, ഓണം, പെരുന്നാളോ ക്രിസ്മസോ കഴിഞ്ഞാൽ എന്താ ഇപ്പോൾ അവിടുത്തെ സ്ഥിതി? പച്ചക്കറി മാർക്കറ്റിൽ ആ റോഡിലേക്ക് ആർക്കും കൂടി പോകാൻ കഴിയില്ല. അത്രത്തോളം മാലിന്യങ്ങൾ കുമിഞ്ഞു കൂടുകയാണ് അവിടെ. അതായത് നഗരത്തിന്റെ ഹൃദയഭാഗത്താണുള്ളത്.
ഇങ്ങോട്ട് മാറ്റുകയാണെങ്കിൽ അവിടെ മാലിന്യ സംസ്കരണത്തിനുള്ള സൗകര്യങ്ങളുണ്ട്, ജനങ്ങൾക്ക് ഈസി ആയിട്ട് വരാനുള്ള സൗകര്യങ്ങളുണ്ട്, ഓട്ടോറിക്ഷ, സൈക്കിൾ, കാറുകളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, വലിയ ലോറിക്ക് വരാനുള്ള സൗകര്യം. ഇതിനേക്കാൾ അപ്പുറം എന്ത് സൗകര്യങ്ങളാണ് വേണ്ടത്? എന്ത് വില കൊടുത്താൽ അത് മാറണം. ഇത് തീരുമാനിച്ച ഒരു കോർപ്പറേഷൻ കൗൺസിൽ അത് നടപ്പാക്കാനും കഴിയണം. കോർപ്പറേഷൻ ജനങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ഒറ്റക്കെട്ടായിട്ട് ഐക്യകണ്ഠേന തീരുമാനിച്ചത്, അല്ലാതെ സി പി എമ്മോ ജനതാദളോ ഒന്നും അല്ല തീരുമാനിച്ചത്, അല്ല കോൺഗ്രസ് അല്ല തീരുമാനിച്ചത്. എല്ലാ മുന്നണി മുന്നണിയിലും ഇടതുപക്ഷ മുന്നണിയിലുള്ള മുഴുവൻ പാർട്ടിക്കാരും അതേപോലെ തന്നെ യു ഡി എഫ് ഉള്ള മുഴുവൻ പാർട്ടിക്കാരും ഇപ്പം ഉള്ള ഇപ്പം കൗൺസിലിൽ വന്ന പുതുതായിട്ട് രണ്ട് മൂന്ന് ടേമിലായിട്ടുള്ള ബി ജെ പി എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഇത് തീരുമാനം എടുത്തത്. ആരും ഒരു അപശബ്ദം ഉണ്ടാക്കാതെ എടുത്തൊരു തീരുമാനത്തെ അത് നടപ്പാക്കാൻ പറ്റില്ല എന്ന് പറയുന്നതും ഒരു വിധത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അത് ജനാധിപത്യത്തിനോടുള്ളൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് എത്രയും വേഗം ഇത് മാറണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.